ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ കാന്റൺ ഫെയർ ഫേസ് 3 അറ്റൻഡ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് Cosmetic Products, പിന്നെ ഡ്രസ്സ്, ബെൽറ്റ്, പല കാര്യങ്ങളുടെ ഒരു ചെറിയൊരു വലിയൊരു ഷോപ്പാണിത്. അപ്പോൾ cosmetic products, personal care products, ഇതെല്ലാം നിങ്ങളുടെ സ്വന്തം ഒരു ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണിത്. ഇവർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മാനുഫാക്ചർ ചെയ്ത് തരും. ഇവരാണ് ഇവിടുത്തെ സ്റ്റാഫ് വരുന്നത്. What's your name?
Rita.
Rita.
Yes.
Rita, okay. How many minimum order quantity?
Almost 12,000 for each one, and for lipstick and price.
Each one lipstick?
So if you want to three color and for one piece, at least 4,000. One for one, yeah, for one color.
4000 pieces. ഒരു കളറിന് 4000 പീസസ് ആണ് ഇവരുടെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വരുന്നത്. ഇത് ഫുള്ള് ലിപ്സ്റ്റിക് ആണ്. Can I mix any products?
Yeah, of course.
Okay, these are all your products. അതായത് ഞാൻ സാധാ ഇംഗ്ലീഷ്, നമ്മുടെ സാധാ ഇംഗ്ലീഷ് ഇവർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. ഇവർ ഫുള്ള് ചൈനീസാണ്. ഇവർ കഷ്ടപ്പെട്ടാണ് നമ്മുടെ ഇംഗ്ലീഷ് ഭാഷ കുറച്ചെങ്കിലും പറയുന്നത്. ഇവർ ഇംഗ്ലീഷാണ് പറയണതെന്ന് നമുക്ക് മനസ്സിലാവില്ല. നമ്മളെ കാണുമ്പോൾ ഇവർ ഇംഗ്ലീഷ് സംസാരിക്കണം, പക്ഷേ അവർ പറയുമ്പോൾ നമുക്ക് കിട്ടില്ല. നമ്മളെന്തോ ചൈനീസ് വേറെന്തോ സംസാരിക്കുന്നതെന്ന് വിചാരിക്കുള്ളൂ. These all?
Yeah, this is wrong.
Yes. Okay. Each one 4000 pieces. That's lipstick 4000 pieces and foundation 4000 pieces, right?
Yes.
Okay. എല്ലാ പ്രോഡക്ട്സും 4000
I mean, if you want to lipstick and if you want to do three color, and this is 4,000 for one color, but the amount is the 12,000. Yes.
Okay. എന്തോ അതായത് ഒരു കളറിന് 4000 പീസസ് എടുക്കണം എന്നാണ് ഇവർ പറയുന്നത്. എക്സാക്ട്. ഇപ്പോൾ ലിപ്സ്റ്റിക്കിന് പല ഷെയ്ഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഷെയ്ഡ് എടുക്കണമെങ്കിൽ ഒരു ഷെയ്ഡിന് 4000 പീസസ് ആണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വരുന്നത്. ഒരു ഇൻഫ്ലുവൻസർമാർക്കാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കൊരു പേഴ്സണൽ ബ്രാൻഡിങ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഒരു പ്രോഡക്ട്സ് നിങ്ങളുടെ പേരിൽ, നിങ്ങളുടെ ബ്രാൻഡിൻ്റെ നെയിമിൽ ഇവർ മാനുഫാക്ചർ ചെയ്ത് തരും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് ത്രൂവോ അങ്ങനെ എന്ത് ഇത് ബൾക്കായിട്ട് വാങ്ങിച്ച് നാട്ടിലേക്ക് കൊറിയർ ചെയ്യാൻ ഞാൻ ഹെൽപ്പ് ചെയ്യാം. ഇവിടുത്തെ ട്രേഡർമാർ വഴി ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രോഡക്ട്സ് നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡിങ്ങിൽ മേക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇവരുടെ കാർഡാണിത്.
ഇതാണോ കാർഡ്?
ആ, this is your card. ഇതിൽ വീചാറ്റ് ഉണ്ട്.
ആ, അടങ്ങിയേ.
ഇതിൽ ഓക്കെ, ഇതിൽ വീചാറ്റ് ഉണ്ട്. വെബ്സൈറ്റ്, ഇവരുടെ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. Can I customize this names also?
Yes, of course. Can you customize for your brand?
Okay, brand customize ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇൻഫ്ലുവൻസർമാർക്ക് പുതിയൊരു ബിസിനസ് ആക്കി ഇത് നോക്കുക.